Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Media Plus, ദോഹ, ഖത്തർ. അധ്യായം മുന്നൂറ്റി എഴുപത്തിമൂന്ന്. തൻ്റേടമുള്ള നിലപാടുകളാണ് ചരിത്രം അടയാളപ്പെടുത്തുക. ട്രാഫിക് എന്ന സിനിമയിൽ ജോസ് പ്രകാശിന്റെ കഥാപാത്രം അനൂപ് മേനോന്റെ പോലീസ് കഥാപാത്രത്തോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്. നിങ്ങൾ നോ പറഞ്ഞാൽ ഇവിടെ ഒന്നും സംഭവിക്കില്ല. ഏതൊരു ദിവസത്തെയും പോലെ ഈ ദിവസവും കടന്നുപോകും, മറക്കപ്പെടും. പക്ഷേ നിങ്ങളുടെ ഒറ്റ ഒരു യെസ് ചിലപ്പോൾ ചരിത്രമാകും. നിർണായക മുഹൂർത്തത്തിൽ അവസരത്തിന്റെ തേട്ടത്തിനൊത്ത നിലപാട് സ്വീകരിക്കുവാൻ തൻ്റേടം കാണിക്കുക എന്നത് ഏറ്റവും വലിയ വിജയമന്ത്രമാണ്. ജീവിതത്തിൽ പല തീരുമാനങ്ങളും എടുക്കേണ്ട സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കുന്നവരാണ് നാമെല്ലാം. വരും വരായികകളെ വിലയിരുത്തിയും പഠിച്ചും തന്നെയാണ് തീരുമാനങ്ങളും നിലപാടുകളും സ്വീകരിക്കേണ്ടത്. ദേഷ്യം വരുമ്പോഴോ വലിയ സന്തോഷത്തിലായിരിക്കുമ്പോഴോ ചാടിക്കയറി തീരുമാനങ്ങളോ വാഗ്ദാനങ്ങളോ നൽകരുതെന്നാണ് പറയുക. ശാന്തമായി ചിന്തിച്ചും സ്ഥിതിഗതികൾ വിലയിരുത്തിയും വേണം കാര്യങ്ങൾ തീരുമാനിക്കുവാൻ. ഇവിടെ ആരെങ്കിലും തൃപ്തിപ്പെടുത്താനായി നോ പറയേണ്ടിടത്ത് യെസ് പറയുന്നത് ശ്രദ്ധിക്കണം. നോ പറയുന്നത് തന്നെ വളരെ ശാന്തമായി പറയാനും ശ്രദ്ധിച്ചാൽ നന്നാകും. ഏത് സാഹചര്യത്തിലും പ്രകോപിതരാകുന്നതും ദേഷ്യത്തോടെ പ്രതികരിക്കുന്നതും അപകടങ്ങൾ വിളിച്ചു വരുത്താനേ ഉപകരിക്കൂ. ദേഷ്യം തനിച്ചു വരും, പക്ഷേ നമ്മളിലുള്ള പല നല്ല ഗുണങ്ങളെയും അത് കൊണ്ടുപോകും. എന്നാൽ ക്ഷമയും തനിച്ചാണ് വരിക, പക്ഷേ നമുക്ക് എല്ലാ നല്ല ഗുണങ്ങളെയും കൊണ്ടുവന്നു തരും. തിരഞ്ഞെടുക്കേണ്ടത് നമ്മളാണ്. ക്ഷമ തിരഞ്ഞെടുക്കുകയും ശാന്തമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ സമാധാനവും വിജയവും സന്തോഷവുമാണ് സ്വായത്തമാവുക. നാം സ്വീകരിച്ച തീരുമാനങ്ങളോ നിലപാടുകളോ തെറ്റായിപ്പോയി എന്ന് ബോധ്യപ്പെടുന്ന നിമിഷം അവ തിരുത്താൻ തൻ്റേടം കാണിക്കുക എന്നതും വിവേകത്തിന്റെ അടയാളമാണ്. നമ്മുടെ തീരുമാനങ്ങളും നിലപാടുകളുമാണ് ജീവിതം മനോഹരമാക്കുക. എന്നാൽ ജീവിതത്തിൽ നൂറ് ശതമാനം സന്തോഷമെന്നത് ഭൗതിക തലത്തിൽ ഒരു സങ്കല്പം മാത്രമാണ്. അതുകൊണ്ട് അവനവന്റെ സന്തോഷത്തിന്റെ ശില്പി അവനവൻ തന്നെയാകണം. അങ്ങനെയാകുമ്പോൾ എന്നും എപ്പോഴും യഥാർത്ഥത്തിലുള്ള സന്തോഷം നമ്മുടെ കൈപ്പിടിയിൽ തന്നെയുണ്ടാകും. സമ്പത്ത്, അധികാരം, അറിവ് ഇതൊക്കെയാണ് സന്തോഷ സൗഭാഗ്യങ്ങളുടെ മാനദണ്ഡമായി പൊതുവെ കണക്കാക്കി വരുന്നത്. സുഖം തേടി പണത്തിന് പിന്നാലെ പോയി സുഖം നഷ്ടപ്പെട്ടവർ നമുക്കിടയിൽ ധാരാളമുണ്ട്. അധികാര സിംഹാസനങ്ങൾ കൈപ്പിടിയിലൊതുക്കി ലോകത്തെ അടക്കി ഭരിച്ച പലരും ജീവിതത്തിൽ സ്വസ്ഥതയുള്ളവരായിരുന്നില്ലെന്നാണ് ചരിത്രം നൽകുന്ന പാഠം. ലോകത്തെ വിറപ്പിച്ച ഭരണാധികാരികളിലൊരാളായ അഡോൾഫ് ഹിറ്റ്ലറും കാമുകി ഈവ ബ്രൗണും ബെർലിനിലെ സുരക്ഷാ അറയിൽ സയനൈഡ് കഴിച്ചതിനു ശേഷം സ്വയം വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഹിറ്റ്ലറുടെ മരണവാർത്തയറിഞ്ഞയുടനെ പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ ഗീബൽസും ഭാര്യ മാൾഡയും ആത്മഹത്യ ചെയ്തു.
ലോകപ്രശസ്ത കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനും ഗണിതശാസ്ത്ര വിദഗ്ധനും തത്വചിന്തകനുമായിരുന്ന അലൻ തോറിംഗ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ വിഷം ചേർത്ത ആപ്പിൾ കഴിച്ച് ജീവനൊടുക്കുകയായിരുന്നു. നെൽസൺ ബങ്കർ എന്ന അമേരിക്കക്കാരൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ലോകസമ്പന്നരിൽ ഒന്നാമനായിരുന്നു. എഴുപതുകളിൽ അദ്ദേഹത്തിന്റെ ആസ്തി ആയിരത്തി അറുന്നൂറ് കോടി ഡോളർ, എൺപത് ലക്ഷം ഏക്കർ എണ്ണപ്പാടങ്ങൾ, ആയിരം പന്തയ കുതിരകൾ. എന്നാൽ രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ പതിനാലിന് മരണപ്പെടുമ്പോൾ അദ്ദേഹം പരമദരിദ്രനായിരുന്നു. മാത്രമല്ല, മരണം ഒരു വൃദ്ധസദനത്തിലുമായിരുന്നു. പണമോ പ്രതാപമോ സ്ഥാനമാനങ്ങളോ സ്ഥിരമായ സന്തോഷമോ സമാധാനമോ നൽകില്ല. മറിച്ച് സത്യസന്ധമായ നിലപാടുകളാണ് ശാന്തിയും സമാധാനവും നൽകുക. ശാന്തമായ ജീവിതം പട്ടുമെത്തയിൽ നിന്നും ചാരുമഞ്ചങ്ങളിൽ നിന്നും ലഭിക്കുകയില്ല. കൊട്ടാരസമാനമായ മണിമാളികകൾ സമാധാനത്തിന്റെ ഉറവിടമാകില്ല. സുഭിക്ഷമായ ഭക്ഷണവിഭവങ്ങൾ മനസ്സിന്റെ വികാര വിക്ഷോഭങ്ങളെ അടക്കി നിർത്തില്ല. സ്ഥാനമാനങ്ങളും പദവികളും സ്വസ്ഥത നിറഞ്ഞ ജീവിതം സമ്മാനിക്കുകയില്ല. വിവരമുണ്ടായതുകൊണ്ട് മാത്രം ജീവിതം സന്തോഷകരമാവുകയുമില്ല. മനുഷ്യനന്മ ആഗ്രഹിച്ച് ആത്മാർത്ഥമായും മനസാക്ഷിയെ പരിഗണിച്ചും സ്വീകരിക്കുന്ന നിലപാടുകളും തീരുമാനങ്ങളുമാകും ജീവിത വിജയം സമ്മാനിക്കുക. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.